بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മനുഷ്യൻ്റെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് ഈ കിതാബിൽ പറയപ്പെട്ട ഏഴ് ആക്കബകൾ അതിനെല്ലാം മുറിച്ചു കടക്കൽ എങ്ങനെ സാധ്യമാകും? ആരുടെയെങ്കിലും പരിധിയിൽപ്പെട്ടതാണോ അത്? ബുദ്ധിമുട്ടല്ലേ? ആയുസ് കുറവല്ലേ? ടൈം കുറവല്ലേ എന്ന് ഉള്ള ചോദ്യത്തിന് മറുപടിയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇനായത്തുണ്ടായെങ്കിൽ ഒരാൾ ചിലപ്പോൾ എഴുപത് വർഷം കൊണ്ടായിരിക്കും ഈ ആക്കബ വിട്ടുകിടക്കുന്നത്. ചിലർ ഇരുപത് വർഷം, ചിലർ പത്ത് വർഷം. മഹാനായ ഇമാം ഗസാലി പത്ത് വർഷത്തോളമാണോ ഇരുപത് വർഷത്തോളമാണോ കറങ്ങി നടന്നയാളാണ്. ചിലർ പിന്നെ ഒരു വർഷം, ചിലർ ഒരു മാസം, ചിലർ ഒരു ദിവസം ഒരാഴ്ച, ചിലർ ഒരു ദിവസം, ചിലർ ഒരു മണിക്കൂർ, ചിലർ അല്പനിമിഷം കൊണ്ട് തന്നെ കടന്നു പോകും. ഇത്രയും കാര്യമാണ് അദ്ദേഹം പറഞ്ഞു വെച്ച്. പിന്നീട് അദ്ദേഹം അതിന് ഉദാഹരണമായിട്ട് എടുത്തു പറയുന്നു, അമാ തദ്കുറു അസ്ഹാബൽ കഹ്ഫി, അസ്ഹാബുൽ കഹഫിനെ കുറിച്ച് നീ ചിന്തിക്കുന്നില്ലേ? ഗുഹാവാസികൾ, സൂറത്തുൽ കഹഫിൽ പറഞ്ഞ ഗുഹാവാസികളുടെ സംഭവം. കൈഫക്കാനത്ത് മുദ്ദത്തുഹും, അവരുടെ ആ കാലഘട്ടം എത്ര എങ്ങനെയായിരുന്നു? ഖത്തിറത്തൻ, എങ്ങനെ അപകടം പിടിച്ചതായിരുന്നു. ഹൈസു റഅവു തഗയ്യുറ ഫി വജ്ഹി മലീകിഹിം മലിക്കിഹിം, അവരുടെ രാജാവിൻ്റെ മുഖത്ത് നീരസത്തിന്റെ വ്യതിയാനം അവർ കണ്ട അവസരത്തിൽ അവരുടെ എത്രയും അപകടം പിടിച്ചതായിരുന്നു ആ കാലഘട്ടം. ആരാണ് രാജാവ്? ദഖിയാനൂസ്. അപ്പൊ ഫഖാലു, ആ നിമിഷത്തിൽ അവർ പറഞ്ഞു, റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ. നമ്മുടെ രക്ഷിതാവ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രക്ഷിതാവാണ്, അവനെ കൂടാതെ ഒരു ഇലാഹിനെയും നമ്മൾ വിളിക്കുകയില്ല, ദുആ ചെയ്യുകയില്ല, ഒരു ഇലാഹിനോടും നമ്മൾ ആരാധന അർപ്പിക്കുകയില്ല. ഹസലത്ത് ലഹുമുൽ മാരിഫത്തു, അവർക്ക് ആത്മജ്ഞാനം ലഭിച്ചു. വഅബ്സറു മാഫി ഹാദിഹി തരീഖി, ഈ വഴിയിലുള്ള മിനൽ ഹക്കായിക്ക് ഹക്കീക്കത്തുകളെയൊക്കെ അവർ കണ്ടു.
വഖത്തഉ ഹാദിഹി തരീഖ, ഈ വഴി അവർ മുറിച്ചു കടന്നു. അങ്ങനെ ഫസാറു മുഫവ്വിദീന, അവർ അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ചവരായി. മുത്തവക്കിലീന, റിസ്ഖിന്റെ കാര്യവും മറ്റും അള്ളാഹുവിന്റെ മേൽ ഏൽപ്പിച്ചവരായി. മുസ്തഖീമീന, വളരെ ചൊവ്വായ വഴിയിലൂടെ മുന്നേറുന്നവരായി. ഇത് കാലു, അവർ പറഞ്ഞ അവസരത്തിൽ ഫഅവൂ ഇലൽ കഹ്ഫി യൻശുർ ലക്കും റബ്ബുക്കും മിർ റഹ്മതിഹി, നിങ്ങൾ ഈ ഒരു ഗുഹയിലേക്ക് അഭയം തേടുവിൻ, എന്നാൽ യൻശുർ ലക്കും റബ്ബുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവ് വിരിച്ചു തരും, മിർ റഹ്മത്തി, അവന്റെ കാരുണ്യത്തെ, അവന്റെ റിസ്ഖിന്റെ വഴിയെല്ലാം വിശാലമാക്കി തരും. ആ ഉറച്ച വിശ്വാസം അവർ ആ നിമിഷം കൊണ്ട് അവർക്ക് ആർജിച്ചെടുത്തു. വകുല്ലു ദാലിക, ഇതെല്ലാം ഇന്നമാ ഹസലഹും, അവർക്ക് കരസ്ഥമായത് ഫീ മിഖ്ദാരി സാഅത്തിൻ, ഒരു സാഅത്തിന്റെ അളവിലാണ്, ഔ ലഹദ, അല്ലെങ്കിൽ ഒരു നിമിഷത്തിന്റെ അളവിലാണ് ഇതെല്ലാം അവർക്ക് ലഭിച്ചത്. അങ്ങനെ ഉണ്ടാകും ചില പ്രത്യേക പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ പടച്ചതമ്പുരാൻ പെട്ടെന്ന് മനസ്സിനെ ഉറപ്പിച്ചു നിർത്തും, പെട്ടെന്ന് മനസ്സിൻ്റെ ഒരു ഹിമ്മത്ത് അള്ളാഹു നൽകും. അതാണ് അസ്ഹാബുൽ കഹഫിന് അള്ളാഹു നൽകിയത്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകും. അള്ളാഹു നമ്മളെ ഉറച്ചു നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അമാ തദ്കുറു സഹറത്ത ഫിർഔൻ, ഫറോവയുടെ ആ മന്ത്രവാദികൾ, അവരെക്കുറിച്ച് നീ ചിന്തിക്കുന്നില്ലേ? കാനത്ത് മുദ്ദത്തുഹും മാ കാനത്ത് മുദ്ദത്തുഹും, അവരുടെ കാലഘട്ടമായിരുന്നില്ല, ഇല്ലാ ലഹ്ലത്തൻ, ഒരു നിമിഷമല്ലാണ്ടായിരുന്നില്ല, അവരുടെ ആകെ ഒരു നിമിഷം. ഹൈസു റഅവു മുഅ്ജിസത മൂസ അലൈഹിസ്സലാം, മൂസ അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്ത് അവർ കണ്ട അവസരത്തിൽ എന്താണ് കണ്ടത്? അവർ അവരുടെ വസ്തുക്കളെല്ലാം ഇട്ടിട്ട് ഞങ്ങൾ വലുതായി പോയി, ഞങ്ങൾ വിജയിച്ചു പോയി എന്നെല്ലാം പറഞ്ഞ് അവർ വീരവാദം മുഴക്കിയപ്പോൾ മൂസ അലൈഹി സ്വലാം തന്റെ വടി അങ്ങോട്ട് ഇട്ടു. അപ്പൊ അവരുടെ വസ്തുക്കളെല്ലാം മൂസ അലൈഹി സ്വലാമിന്റെ വടി മുഅ്ജിസത്ത് കൊണ്ട് അതെടുത്ത് വിഴുങ്ങാൻ തുടങ്ങി. ഈ അത്ഭുതം കണ്ടപ്പോൾ കാലും അവർ പറഞ്ഞു ആമന്ന, നിമിഷ നേരം കൊണ്ട്, ഒരുപാട് ആലോചിച്ചിട്ടൊന്നുമില്ല, പരസ്പരം ആലോചിച്ചില്ല. അവർ പറഞ്ഞു ആമന്ന ബി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനിൽ ഞങ്ങൾ വിശ്വസിച്ചു, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവിൽ ഞങ്ങൾ വിശ്വസിച്ചു. റബ്ബി മൂസ വ ഹാറൂൻ, മൂസയുടെ ഹാറൂന്റെയും റബ്ബിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഞങ്ങൾ വിശ്വസിച്ചു. അങ്ങനെ ഫഅബ്സറു തരീഖ, അവർ വഴിയെ തുറന്നു കണ്ടു. വഖത്തഉഹു, ആ വഴി വിട്ടുകടന്നു. ഫസാറു മിൻ സാഅത്തിൻ ഇലാ സാഅത്തിൻ, ഒരു മണിക്കൂർ മുതൽ അടുത്ത മണിക്കൂർ വരെയുള്ള ആ സമയത്ത് അവരായിത്തീർന്നു. ബൽ എന്നല്ല അക്കല്ല, അതിനേക്കാൾ കുറഞ്ഞ സമയത്ത് അവർ മിനൽ ആരിഫീന ബില്ലാഹി തആല, അള്ളാഹുവിനെ കുറിച്ചുള്ള ആത്മജ്ഞാനികളായി. അർറാദീന ബി ഖളാഇല്ലാഹി, അള്ളാഹുവിന്റെ ഖളായിൽ തൃപ്തിപ്പെടുന്നവരായി. അസ്സാബിരീന അലാ ബലാഇഹി, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ബലായിൽ പരീക്ഷണത്തിൽ ക്ഷമിക്കുന്നവരായി. അശ്ശാകിരീന ലി ആലാഇഹി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് അവർ നന്ദി ചെയ്യുന്നവരായി. അൽ മുഷ്താഖീന ഇലാ ലിഖാഇഹി, അള്ളാഹുവിന്റെ ലിഖായിലേക്ക് അവർ കൊതിക്കുന്നവരായി. ഫനാദ, അവർ വിളിച്ചു പറഞ്ഞു, ലാ ലൈറ ഇന്നാ ഇലാ റബ്ബിന.
മുൻഖലിബൂൻ. പ്രശ്നമല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ നമ്മുടെ രക്ഷിതാവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ് എന്ന് അവര് വിളിച്ചു പറഞ്ഞു. അവർ വേറെയും പറഞ്ഞു, ഖുർആനിൽ സൂറത്തുൽ ആറാഫിലൊക്കെ ഉണ്ട്, ഇന്നാ നത്മഉ അൻ യഗ്ഫിറ ലനാ റബ്ബുനാ ഖതായാനാ അൻ കുന്നാ അവ്വലൽ മുഅ്മിനീൻ. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമെന്നാണ്. ഞങ്ങൾ ആ മുഅ്മിനീങ്ങളിൽ ആദ്യത്തവരായി ആയി മൂസാ അലൈഹി ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരിൽ ഞങ്ങളുടെ ആഗ്രഹം അതാണ്. അവർ വീണ്ടും പറഞ്ഞല്ലോ, ഫഖ്ളി മാ അന്തക, നിനക്ക് ഇഷ്ടം ഉള്ളത് നീ ചെയ്തോ, നിനക്ക് ഇഷ്ടമുള്ള വിധി നിനക്ക് വിധിക്കാമെന്ന് ഫറോവയുടെ മുഖത്ത് നോക്കി പറഞ്ഞില്ലേ. ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്ത ദുന്യ, ഈ ദുന്യാവിൽ വെച്ചാണ് നീ നിനക്ക് വിധിക്കാൻ കഴിയുക, അവിടെ ആഖിറത്തിലേക്കുള്ള വഴിയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തതെന്നെല്ലാം അവർ പറഞ്ഞില്ലേ. അപ്പൊ അവരുടെ അവസ്ഥ അതാണ്. നിമിഷ നേരം കൊണ്ട് അള്ളാഹു തആല മാറ്റിക്കളയും. അള്ളാഹു തആല നമ്മളെയും അവന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തിട്ട് ആ നിമിഷ നേരത്തിനേക്കാൾ നിമിഷ നേരം കൊണ്ട് അള്ളാഹു നമ്മളെ അവന്റെ ഹിദായത്തിലേക്ക്, അവന്റെ മാരിഫത്തിലേക്ക്, അവന്റെ റിളായിലേക്ക്, അവന്റെ തിരുനോട്ടത്തിലേക്ക് എടുക്കുമാറാകട്ടെ. വലഖദ് ഹകൈന, നാം ഉദ്ധരിച്ചിരിക്കുന്നു, അന്ന ഇബ്രാഹിം ബിൻ അദ്ഹം റഹിമഹുല്ലാ, ഇബ്രാഹിം അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി കാന അലാമാ കാന അലൈഹി, അദ്ദേഹമായിരുന്നു അലാമ ഒരവസ്ഥയുടെ മേൽ. എങ്ങനത്തെ അവസ്ഥ? കാന അലൈഹി, അദ്ദേഹം ആ അവസ്ഥയുടെ മേലായിരുന്നു. മിൻ അംരി ദുന്യ, അതായത് ദുന്യാവിന്റെ കാര്യം അവർക്ക് അദ്ദേഹത്തിന് നമുക്കറിയാവുന്നത് പോലെ അദ്ദേഹം വളരെ ഉയർന്ന വിധാനത്തിലായിരുന്നു, ഭൗതികതയുടെ ഉത്തുംഗതയിൽ വിരാജിക്കുകയായിരുന്നു, രാജാവായിരുന്നു, ഭരണകർത്താവ്, ഒരുപാട് തോഴിമാരുണ്ടായിരുന്നു, ഒരുപാട് സേവകരുണ്ടായിരുന്നു, പട്ടാളമുണ്ടായിരുന്നു, പരിവാരങ്ങളുണ്ടായിരുന്നു, സുഖലോലുപനായി കഴിഞ്ഞുകൂടിയ ആളാണ്. ഫഅദല അൻ ദാലിക, അതിൽ നിന്നെല്ലാം അദ്ദേഹം വ്യതിചലിച്ചു. വഖസദ ഹാദിഹി തരീഖ, ഈ ഉന്നതമായ വഴിയെ അദ്ദേഹം ഉദ്ദേശിച്ചു വന്നു. അപ്പൊ ഫലം യകുനില്ലാ മിഖ്ദാറു സൈരിഹി, അദ്ദേഹം അല്പം അദ്ദേഹത്തിന്റെ സൈറിന്റെ ഒരളവല്ലാണ്ട് ആയില്ല, ഒരു സമയം കഴിഞ്ഞുപോയി അത്രേ ഉള്ളൂ. മിൻ ബൽഖിൻ ഇലാ മറു മർവറൂദ്, ബൽഖി ബൽഖ് മുതൽ മർവറൂദ് വരെ ഉള്ള അവർ അദ്ദേഹത്തിന്റെ യാത്രയുടെ അളവല്ലാണ്ടായില്ല. അത്രയും കുറഞ്ഞ സമയത്ത് ഹത്ത എത്രത്തോളം സാർ അദ്ദേഹമായി ഈ ഹൈസ് ഈ നിലയിൽ ഏത് നിലയിൽ അഷാർ അദ്ദേഹം ഇഷാറ ചെയ്ത് ചൂണ്ടി ഇലാ റജുലിൻ ഒരു വ്യക്തിയിലേക്ക്, ഏ വ്യക്തി സക്കത്ത് അദ്ദേഹം വീഴുന്നു, മിനൽ കന്തറത്തി ഒരു പാലത്തിൽ നിന്നും, ഫിൽമായി വെള്ളത്തിൽ, കസീര് ധാരാളം വെള്ളമുള്ള ഒരു കുളത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പുഴയിലേക്ക് പാലത്തിൽ നിന്നും താഴേക്ക് വീഴുന്ന ഒരാളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഹുനാലിക്ക് അവിടെയുള്ള വെള്ളം കൂടുതലുള്ള ആ പുഴയിലേക്ക് ചാടുന്ന വ്യക്തിയെ ചൂണ്ടിട്ട് പറഞ്ഞു അൻ ഖിഫ് ഖിഫ് എന്ന് പറഞ്ഞു. ഫവഖഫർ റജുലു മക്കാനുമായി, വീഴുന്നതിന്റെ ഇടയ്ക്കുള്ള സ്ഥലത്ത് അന്തരീക്ഷത്തിൽ ആ മനുഷ്യൻ നിന്നു, ഫിൽ ഹവാ അന്തരീക്ഷത്തിൽ. അങ്ങനെ ഫതഖല്ലസ അദ്ദേഹം മരിക്കാതെ രക്ഷപ്പെട്ടു. അപ്പൊ എന്തായി പറഞ്ഞത്? കുറഞ്ഞ സമയം കൊണ്ട് അല്ലാഹു തആല അദ്ദേഹത്തിന് വല്ലാത്ത ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചു.
വാന റാബിഅത്തുൽ ബസരിയ, റാബിഅത്തുൽ ബസരിയ, റാബിഅത്ത് ബിൻ അദവിയ്യ എന്ന് പറയുന്ന റാബിഅ ബിൻ അദവിയ്യ, റാബിഅത്തുൽ അദവിയ്യ, റാബിഅത്തുൽ അദവിയ്യ എന്ന് പറയുന്ന മഹദിയായ സ്ത്രീ, ഒരുപാട് മഹാന്മാർ അവരെ സന്ദർശിക്കാൻ പോകാറുണ്ടായിരുന്നു. അവരദ്ദേഹം പരിചയപ്പെടുത്താ ഇമാം ഗസാലി, റാബിഅത്തുൽ ബസരിയ കാനത്ത് അവരായിരുന്നു അമത്തൻ കബീറത്ത സിന്നി, വൃദ്ധയായ ഒരു അടിമയായിരുന്നു. യുതാഫ് ബിഹ, അവരെയും കൊണ്ടിങ്ങനെ ചുറ്റപ്പെടും. ഫി സൂഖിൽ ബസറത്തി, ബസറയുടെ ചന്തകളിൽ, ചന്തയിൽ അവരെ വാങ്ങാൻ ആരുമില്ല. അവ യജമാനൻ അദ്ദേഹത്തിനെ അവരെയും കൊണ്ട് ചന്തയിലേക്ക് വരും. ലാ യർഗബു ഫിഹാ അഹദുൻ, അവരെ അവരിൽ ആശിക്കുന്ന, അവരെ കണ്ടിട്ട് ആഗ്രഹിച്ച് വാങ്ങുന്ന ആരുമില്ല. കാരണം ലിക്കി ബരിസിന്നിയ, അവർക്ക് ഒരുപാട് പ്രായമായി പോയി. അങ്ങനെ ഫറഹിമഹ, അവരോട് കരുണ കാണിച്ചു. ബഅദു തുജാരി, ഏതോ ഒരു കച്ചവടക്കാരനെ അവരോട് കരുണ കാണിച്ചു. അങ്ങനെ ഫഷ്തറാഹ, ആ അടിമയായ റാബിഅയെ അദ്ദേഹം വിലയ്ക്ക് വാങ്ങി. ബിനഹ്വി മിഅത്തി ദിർഹമിൻ, നൂറ് ദിർഹം പോലുള്ള എന്തോ ചെറുത് പൈസ കൊടുത്തിട്ട് വിലയ്ക്ക് വാങ്ങി. എന്നിട്ട് വാഹത്തക്കഹ, ആ അടിമയെ, അടിമയായ പ്രായാധിക്യം എത്തിയ ആ റാബിഅയെ അവർ അദ്ദേഹം മോചിപ്പിച്ചു. അപ്പൊ ഫഖ്താറത്ത് ഹാദിഹി തരീഖ, ഈ വഴി അവർ തെരഞ്ഞെടുത്തു. വാക്ബറത്ത് അലൽ ഇബാദ, ഇബാദത്തിന്റെ മേൽ അവർ മുന്നിട്ടു. അങ്ങനെ ഫലമ്മ തമ്മത്ത് ലഹാ സനത്തുൻ, അവർക്ക് ആ ഇബാദത്തിന്റെ വഴിയിൽ ഒരു വർഷം പൂർത്തിയായി. അത്താ എത്രത്തോളം സാറഹ, അവരെ സന്ദർശിക്കാൻ തുടങ്ങി. സുഹാദുൽ ബസറത്തി, ബസറയിലെ സാഹിദുകളായ മഹാന്മാര് അവരെ സന്ദർശിക്കാൻ തുടങ്ങി. വ ഖുറാഉഹ, ബസറയിലെ ഖാരികളും വ ഉലമാഉഹ, അവിടുത്തെ ആലിമുകളുമെല്ലാം അവരെ സന്ദർശിക്കാൻ തുടങ്ങി. ലിഇളമി മൻസിലത്തിഹ, അള്ളാഹുവിന്റെ അടുക്കലുള്ള അവരുടെ പദവിയുടെ മഹത്വം കാരണമായി. അത്രത്തോളം ഉന്നതമായ പദവി നിമിഷ നേരം കൊണ്ട് അള്ളാഹു തആല കുറഞ്ഞ കാലഘട്ടം കൊണ്ട് അള്ളാഹു തആല അവർക്ക് നൽകി. ഇതെല്ലാം നമുക്ക് തെളിവാണ്. പടച്ചതമ്പുരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈ വഴി വിട്ടുകിടക്കാൻ കഴിയും. അപ്പൊ അമ്മരുതി ഒരാളിൽ ലം തസ്ബിഖ് ലഹുൽ ഇനായത്തു, അയാൾക്ക് ഇത് ഇലാഹിയായ പരിഗണന അത് മുൻകടന്നിട്ടില്ലാത്തയാള്, വലം യുആമൽ, അയാളുമായി ഇടപാട് നടത്തപ്പെട്ടിട്ടില്ല. ബിൽ ഫളിലി, അള്ളാഹുവിന്റെ ഫളിൽ കൊണ്ടും വൽ ഹിദായത്ത്, ഹിദായത്ത് കൊണ്ടുമുള്ള ഇടപാട് അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഫയൂക്കലു, അയാളെ ഏൽപ്പിക്കപ്പെടും, ആ മനുഷ്യനെ ഏൽപ്പിക്കപ്പെടും. ഇലാ നഫ്സിഹി, അയാൾ സ്വന്തം നഫ്സിലേക്ക് ഏൽപ്പിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പ്രത്യേകമായ ഇനായത്തില്ല. അപ്പൊ അയാൾ അയാളുടെ നഫ്സിലേക്ക് ഏൽപ്പിക്കപ്പെടും, അയാളുടെ നഫ്സ് തന്നെ ആയിക്കോട്ടെ എന്ന്. അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കാതിരിക്കട്ടെ. റുബ്ബമാ, അപ്പൊ ചിലപ്പോഴ് യബ്ഖ, അയാൾ ശേഷിക്കും. ഫി ശഅബിൻ, ഒരു മലമ്പാതയിൽ, മിൻ അകബത്തിൻ വാഹിദത്തിൻ, ഏഴ് മലമ്പാത അക്കബ പറഞ്ഞില്ലേ, അതിൽപ്പെട്ട ഒരു അക്കബയിൽ നിന്നുള്ള ഏതോ ഒരു മലമ്പാതയിൽ അയാൾ ശേഷിക്കും. സബഈന സനത്തൻ, എഴുപത് വർഷം. വലാ യഖ്തഉഹ, അയാളത് വിട്ടുകിടക്കത്തില്ല, അങ്ങനെ അവിടെ കിടക്കും.
വക്കം എത്രയായിരിക്കും യസീഹു അയാൾ അട്ടഹസിച്ചിട്ടുണ്ടാവുക, യസ്റുഹു അയാൾ എത്രത്തോളം വിളിച്ച് കരഞ്ഞിട്ടുണ്ടാവും പഠിച്ചവനെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ മാ അല്ല മഹാദ തരീഖ, ഈ വഴി എന്തൊരു ഇരുണ്ടതാണ്, വാ അഷ്കല എത്രയോ പ്രയാസകരമാണ്, വാ അസറ ഹാദൽ അംർ ഈ കാര്യം എത്രയോ ക്ലേശകരമാണ്, വാ അദല എത്രയോ ബുദ്ധിമുട്ടുള്ളതാണ് എന്നെല്ലാം പറഞ്ഞ് എത്രയോ കരഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അയാൾക്ക് രക്ഷയില്ല. ഫൈന ഷൈന കുല്ലു, കാരണം കാര്യങ്ങളെല്ലാം തന്നെ ഇലാ അസ്ലിൻ വാഹിദിൻ, ഒരേ ഒരു അടിസ്ഥാനത്തിലേക്കാണ് പോക്ക്. അതായിരിക്കും ആ അടിസ്ഥാനം തഖ്ദീറുൽ അസീസുൽ അലീം, അസീസും അലീമുമായ രക്ഷിതാവിന്റെ തീരുമാനമാണ്. അൽ അദിലുൽ ഹക്കീം, നീതിമാനും ഹക്കീമുമായ രക്ഷിതാവിന്റെ തീരുമാനം. അപ്പോൾ പരിശ്രമിക്കുന്നവർക്ക് എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് നിമിഷ നേരം കൊണ്ട് കൊടുക്കും. അല്ലാത്തവർ വർഷങ്ങൾ വഴിയിൽ തങ്ങും, ഒരു പ്രയോജനമില്ലാതെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇപ്പൊ രണ്ട് ഗ്രൂപ്പ് വന്നല്ലോ. ഫൈൻ കുൽത്ത, അപ്പൊ നീ ചോദിച്ചാൽ ലിമഖ്തുസ്സഹാദ, എന്തുകൊണ്ടാണ് ഇയാളെ പ്രത്യേകമാക്കപ്പെട്ടത്? ബി തൗഫീഖിൽ ഖാസി, പ്രത്യേകമായ തൗഫീഖ് കൊണ്ട്. വഹുരിമഹദ, മറ്റേയാളെ തടയപ്പെട്ടു. വക്കിലാഹുമ, രണ്ടുപേരും മുഷ്തരിക്കാനി ഫി റിബ്ഖത്തിൽ ഉബൂദിയത്തി, ഉബൂദിയത്തിന്റെ കയറിൽ രണ്ടുപേരും പങ്കാളികളാണ്. രണ്ടുപേരും ഉബൂദിയത്തിന്റെ കയറിലാണല്ലോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി? ഒരാൾ തടയപ്പെട്ടു തടയപ്പെട്ടു മറ്റൊരാൾ രക്ഷപ്പെട്ടു. ഫഇൻദ ഹാദ സുആലി, ഈ ചോദ്യത്തിന്റെ അടുക്കൽ യുനാദ വിളിച്ചു പറയപ്പെടും, മിൻ സുറാദിഖിൽ ജലാലി, ജലാലായ അള്ളാഹുവിന്റെ കൂടാരത്തിൽ നിന്നും വിളിച്ചു പറയപ്പെടും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സമക്ഷത്തിൽ നിന്നും ഒരു വിളി. എന്താ വിളി? അനിൽസമിൽ അദബ, എടാ നീ മര്യാദയെ നിർബന്ധമാക്ക്, മര്യാദയ്ക്ക് കഴിഞ്ഞുകൂടിക്കോണം. വഅരിഫ് സിറ റുബൂബിയത്തി, റുബൂബിയത്തിന്റെ രഹസ്യം നീ അറിഞ്ഞോണം. വ ഹഖീഖത്തുൽ ഉബൂദിയത്തി, ഉബൂദിയത്തിന്റെ ഹഖീഖത്തും. ഒരു അബ്ദാകാന്ന് പറഞ്ഞാൽ എന്താണെന്ന് നീ അറിയണം, റബ്ബിന്റെ സിർ എന്താണെന്ന് നീ അറിയണം എന്ന് വിളിച്ചു പറയപ്പെടും. കാരണം ഫൈന്നഹു ലാ യുസ്അലു അമ്മാ യഫ്അലു വഹും യുസ്അലൂൻ. ലാ യുസ്അലു, അവനോട് ചോദിക്കപ്പെടുകയില്ല, അമ്മാ യഫ്അലു, അവൻ ചെയ്യുന്നതിനെ കുറിച്ച്. ഓം അവരാണെങ്കിലോ യുസ്അലൂന, ഓരോന്നും ചോദിക്കപ്പെടുന്നതാണ്. അള്ളാഹു ചെയ്യുന്നതിനെ സംബന്ധിച്ച് അള്ളാഹുവിനോട് ചോദിക്കാൻ ആരുമില്ല. പടച്ചതമ്പുരാൻ മറ്റുള്ളവരെ ചോദ്യം ചെയ്യുന്നവനാണ്. അപ്പൊ അതാണ് അള്ളാഹു അവൻ ഇഷ്ടമുള്ള ആൾക്കാരെ ഉയർത്തും. യഹ്ദി മൻ യശാ വയുദില്ലു മൻ യശാ, എല്ലാം അള്ളാഹു ഖുർആനിൽ പറഞ്ഞാണ്. അള്ളാഹു നമ്മളെ ഹിദായത്തുള്ളവരിലാക്കട്ടെ, കടമ്പകൾ വിട്ടു കടന്നവരിൽ പെടുത്തട്ടെ, പാലം കടന്നവരിൽ പെടുത്തട്ടെ. ബിഹക്കി നബിയ്യിനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുൽതു അന, ഞാൻ പറയാം, വമിസാലു ഹാദ തരീഖി ഫി ദുന്യ, ദുന്യാവിൽ ഈ വഴിയുടെ ഉദാഹരണം, ഈ വഴിയുടെ ഉദാഹരണം ഏത് വഴി? ഈ ഇപ്പൊ പറഞ്ഞ ഈ അക്കബകൾ വിട്ടു കിടക്കുന്ന സുലൂക്കിന്റെ, തസവുഫിന്റെ, തസ്കിയത്തുൽ കൽബിന്റെ ഈ വഴിയുടെ ഉദാഹരണം അസ്സിറാത്ത് ഫിൽ ആഖിറത്തി, ആഖിറത്തിലെ ആ നേരായ പാതയാണ്. ആഖിറത്തിലുണ്ടല്ലോ ഒരു പാലം, അതാണ് ഇതിന്റെ ഉദാഹരണം. ഫി അകബാത്തിഹ, അതിൻ്റെ കടമ്പകളിൽ, വമസാഫാത്തിഹ, അതിൻ്റെ വഴിദൂരങ്ങളിൽ, വമകാത്തിഹ, അതിൻ്റെ അത് വിട്ടുകിടക്കുന്നതിൽ, വഖ്തിലാഫി അഹ്വാലിൽ ഖൽഖി ഫിയ, അതിൽ സൃഷ്ടികളുടെ അവസ്ഥകൾ വ്യത്യസ്തമാകുന്നതിലെല്ലാം ഈ ദുനിയാവിൻ്റെ പാത ആഖിറത്തിലെ ആ പാത പോലെയാണ്. അപ്പൊ ഫമിന്നും അവരിൽപ്പെട്ടവരാണ് ജനങ്ങളിൽ മൻ ഒരു വിഭാഗം യമുറു അലി, അയാള് ആ പാത വിട്ടുകിടക്കും, കൽ ബർക്കിൽ ഖാത്തിഫി, തിളങ്ങുന്ന മിന്നൽ പിണർ പോലെ, വെട്ടിത്തിളങ്ങുന്ന മിന്നൽ പിണർ പോലെ പെട്ടെന്ന് ക്ഷണിക നേരം കൊണ്ട് വിട്ടുകിടക്കും. ഒമിന്നും മൻ യമുറു അലി, അവരിൽപ്പെട്ടവരാണ് ഒരാള് യമുറു അലി, ആ വഴി വിട്ടുകിടക്കും, കരീഹുൽ ആസിഫി, അടിച്ചു വീശുന്ന കാറ്റ് പോലെ. വാഹറു മറ്റൊരാൾ കൽ ഫറസിൽ ജവാദി, നല്ല വേഗതയുള്ള കുതിരയെ പോലെ. വാഹറു കത്തായിരി, പക്ഷിയെ പോലെ. വാഹറു മറ്റൊരാൾ യംശി, അയാൾ നടന്നു കയറും. വാഹറു മറ്റൊരാൾ യസ്ഹഫ്, അയാൾ നിരങ്ങും. ഹത്താ യസീറ ഫഹ്മത്തൻ, അങ്ങനെ ചൂട് കൊണ്ട് അയാൾ കരിക്കട്ടയായിട്ട് മാറും. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വാഹറു മറ്റൊരാൾ യസ്മഉ, അയാൾ കേൾക്കും. ഹസീസഹ, നരകത്തിന്റെ അട്ടഹാസത്തിനെ അയാൾ കേൾക്കും. വാഹറു മറ്റൊരാൾ യൂഖദു, അയാളെ പിടിക്കപ്പെടും. ബികലാലീബ, നരകത്തിന്റെ കൊളുത്തുകളെ കൊണ്ട് അയാളെ പിടിക്കപ്പെടും. അങ്ങനെ ഫയുത്രഹു, അയാളെ വലിച്ചെറിയപ്പെടും. ഫി ജഹന്നം, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫകദാലിക, ഇപ്രകാരമാണ് ഹാലു ഹാദ തരീഖി, ഈ വഴിയുടെ അവസ്ഥയും മഹസാലിക്ക്, ഇതിൽ പ്രവേശിക്കുന്നതിനോടൊപ്പമുള്ള ഈ വഴിയുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഫിദ്ദുന്യ ഫഹുമാ സിറാത്താണ്, ഇത് രണ്ടും രണ്ട് രണ്ട് വഴിയാണ്. സിറാത്തു ദുന്യാ സിറാത്തുൽ ആഖിറ, ഒന്ന് ദുന്യാവിലെ സിറാത്ത്, മറ്റൊന്ന് ആഖിറത്തിന്റെ സിറാത്ത്. അപ്പൊ സിറാത്തുൽ ആഖിറത്തി, ആഖിറത്തിന്റെ സിറാത്ത് ലിൽ അൻഫുസി, അത് ശരീരങ്ങൾക്ക് അനുഭവവേദ്യമായിരിക്കും. യറ, അത് അവൻ കാണും അഹ്വാല, അതിന്റെ ഭയാനകതകളെ, അല്ല അതിനെ അതിന്റെ ഭയാനകതകളെ കാണും. അഹ്ലുൽ അബ്സാരി, ആ കാഴ്ചയുള്ളവരെല്ലാം കാണും. അപ്പൊ സിറാത്തു ദുന്യ, ദുന്യാവിലെ ഈ സിറാത്ത് ലിൽ ഖുലൂബി, അത് കൽബുകൾക്കുള്ളതാണ്, നഫ്സുകൾക്കുള്ളതല്ല. കൽബുകൊണ്ടാണ് അത് വിട്ടുകിടക്കേണ്ടത്. യറ അഹ്വാലഹ, അതിന്റെ ഭയാനകതയെ കാണും. ദുൽ ബസാഇരി, ഉൾക്കാഴ്ചയുള്ളവർ. വൽ അൽബാബി, ഉള്ളിൽ സൽബുദ്ധിയുള്ളവർ അയാ അതിനെ കാണും. വൈന്ന മഖ്തലഫത്തിൽ അഹ്വാലു, അവസ്ഥകൾ വ്യത്യസ്തമാകുന്നതിൽ സാലിക്കീന, അള്ളാഹുവിന്റെ വഴിയിൽ പ്രവേശിക്കുന്നവർക്ക്, ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ അള്ളാഹുവിന്റെ വഴിയിൽ പ്രവേശിക്കുന്നവർക്ക് ആഖിറത്തിൽ അവസ്ഥകൾ വ്യത്യസ്തമാകുന്നത് ലിഖ്തിലാഫി അഹ്വാലിഹിം ഫി ദുന്യ, ദുന്യാവിലുള്ള അവരുടെ അവസ്ഥകളുടെ വ്യത്യസ്തതയുടെ പേരിലാണ്. ഫതഅമ്മൽ ദാലിക, ഇതിനെ നീ ചിന്തിക്കുക. ഹഖഹു, ഇതിനെ ചിന്തിക്കേണ്ട രൂപത്തിൽ ചിന്തിക്കുക. ഫഹാദിഹി ഹാദിഹി വബില്ലാഹി തൗഫീഖു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.